നിങ്ങൾക്ക് കാണാം, കീടനാശിനി പ്രയോഗം പ്ലാന്റ്സിനും കൃഷിക്കൊക്കെ ഉപയോഗിക്കുന്ന കീടനാശിനികൾ സ്പ്രേ ചെയ്യുന്ന ആ ഗണ്ണും ആ മെഷീനും ആ കുട്ടിയുടെ തൊട്ടടുത്തുണ്ട്. സ്വന്തം കുട്ടിയുടെ അടുത്ത് ഇത്തരം സാധനങ്ങൾ വെക്കുന്ന സമയത്ത് അറ്റ്ലീസ്റ്റ് കോമൺ സെൻസോടും കൂടെ ഒന്ന് ചിന്തിച്ചാൽ പോരെ? കുട്ടിയെടുത്ത് കുടിക്കാനും കുട്ടിയെടുത്ത് ഉപയോഗിക്കാനും ഒക്കെ സാധ്യതയുണ്ട്. ഹലോ ഗൈസ്, welcome back. ഈ വീഡിയോ കാണുന്ന മുഴുവൻ ആളുകളും കഴിയുമെങ്കിൽ പരമാവധി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ചെറിയ കുട്ടികളൊക്കെ ഉള്ള മാതാപിതാക്കൾ നിർബന്ധമായിട്ടും ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. സ്വന്തം അച്ഛൻ്റെ കൺമുന്നിൽ വെച്ചിട്ട് ചെറിയ ഒരു കുട്ടി, നമ്മുടെ ഈ കൃഷിക്കും പ്ലാന്റ്സിനൊക്കെ ഉപയോഗിക്കുന്ന കീടനാശിനി കെമിക്കൽ നമുക്കറിയാം അത്രത്തോളം ഡേഞ്ചറാണ്. ആ സാധനം സ്വന്തം അച്ഛൻ്റെ കൺമുന്നിൽ വെച്ചിട്ട് കുട്ടിയെടുത്ത് കുടിക്കുകയാണ്. അവസാനം എന്താണ് ഈ കുട്ടിക്ക് സംഭവിച്ചത്? ആരാണ് ഇവിടെ ഉത്തരവാദി? നമുക്കറിയാം, ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ അവർക്ക് ബുദ്ധിയും വിവരവും ഒന്നും ഉണ്ടാവില്ല. അവരെന്താണ് ചെയ്യുന്നത്, എന്താണ് കാട്ടിക്കൂട്ടുന്നത് എന്ന് അവർക്ക് പോലും അറിയാത്ത പ്രായമാണ്. അപ്പോൾ ഇത്തരം സാധനങ്ങൾ സൂക്ഷിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതും ആരാണ്? മുതിർന്ന ആളുകളാണ്. നമുക്ക് സമയം വേസ്റ്റ് ചെയ്യണ്ട, വീഡിയോ കണ്ടിട്ട് ബാക്കി കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. നോക്കുക, തൊട്ടടുത്ത് നിൽക്കുന്നത് അച്ഛനാണ്, അത് ആ അച്ഛൻ്റെ മോനാണ്. നിങ്ങൾക്ക് കാണാം, കീടനാശിനി പ്രയോഗം പ്ലാന്റ്സിനും കൃഷിക്കൊക്കെ ഉപയോഗിക്കുന്ന കീടനാശിനികൾ സ്പ്രേ ചെയ്യുന്ന ആ ഗണ്ണും ആ മെഷീനും ആ കുട്ടിയുടെ തൊട്ടടുത്തുണ്ട്. ആദ്യം ആ കുട്ടി ആ ഗണ്ണെടുത്ത് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നോക്കി, എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു കുട്ടികളാണ്. ശേഷം ആ ഒരു ടാങ്കിൻ്റെ മുകൾ ഭാഗത്ത് വെച്ചിരുന്ന കുപ്പിയിലുള്ള കെമിക്കൽ ആ കുട്ടി ഓപ്പൺ ചെയ്യുന്നതാണ് നിങ്ങൾ കാണുന്നത്. എന്നിട്ട് പോലും ആ അച്ഛൻ അത് കാണുന്നില്ല, ശ്രദ്ധിക്കാതെ പോയതാണ്. കാരണം അച്ഛൻ മറ്റൊരു ജോലിയിലാണ് ഗൈസ്. പക്ഷേ സ്വന്തം കുട്ടിയുടെ അടുത്ത് ഇത്തരം സാധനങ്ങൾ വെക്കുന്ന സമയത്ത് അറ്റ്ലീസ്റ്റ് കോമൺ സെൻസോടും കൂടെ ഒന്ന് ചിന്തിച്ചാൽ പോരെ? കുട്ടിയെടുത്ത് കുടിക്കാനും കുട്ടിയെടുത്ത് ഉപയോഗിക്കാനും ഒക്കെ സാധ്യതയുണ്ട്. ആ കുട്ടി അത് ഓപ്പൺ ചെയ്തു ഒന്ന് നോക്കി, അതൊന്ന് സ്മെല്ല് ചെയ്ത് നോക്കി. അത്യാവശ്യം അട്രാക്റ്റീവായിട്ടുള്ള സ്മെല്ലും കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന കളറുമായിരിക്കാം. അതുകൊണ്ട് തന്നെ ആ കുട്ടി പെട്ടെന്ന് തന്നെ എടുത്ത് കുടിച്ചു. ഇതെന്തോ കുടിക്കാൻ പറ്റുന്ന സാധനമാണ്, എന്തോ കൂൾ ഡ്രിങ്ക്സ് ആണ്. ഈ കുട്ടികൾക്കൊക്കെ ഫ്രൂട്ടി വാങ്ങി കൊടുക്കുന്ന സമയത്ത് ഫ്രൂട്ടി പോലെയുള്ള എന്ത് സാധനം കണ്ടു കഴിഞ്ഞാലും അത് അട്രാക്റ്റീവായിട്ടുള്ള സ്മെല്ലും കളറുമൊക്കെ ആണെങ്കിൽ അവരെടുത്ത് ഉപയോഗിക്കാനുള്ള സാധ്യതയാണ്. അത്തരത്തിൽ ആ കുട്ടി അതെടുത്ത് കുടിച്ചു. കുടിച്ചിട്ട് കുടിക്കുമ്പോൾ തന്നെ കുട്ടിക്ക് വല്ലാത്തൊരു അസ്വസ്ഥതയുണ്ട്. എന്നിട്ടും ആ കുട്ടി അത് പൂർണ്ണമായിട്ടും മുഴുവനായിട്ടും കുടിച്ച് തീർത്തിട്ട് ആ കുപ്പി എടുത്തെറിഞ്ഞു.
ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ആ കുട്ടി അവിടെ സ്റ്റക്കായിട്ട് നിന്നു. നമുക്ക് കുറഞ്ഞ C C T V footage മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ശേഷം ആ കുട്ടി പെട്ടെന്ന് തന്നെ തല കറങ്ങി അവിടെ വീണ് വീഴുകയാണ് ചെയ്തത്. ആ ഒരു മെഷീൻ്റെ മുകളിലേക്ക് വീഴുകയാണ് ചെയ്തത്. അങ്ങനെ ശബ്ദമുണ്ടായി. അ- അപ്പോഴാണ് അച്ഛൻ അറിയുന്നത്. പെട്ടെന്ന് തന്നെ കുട്ടിയെടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. കുട്ടി രക്ഷപ്പെട്ടു എന്നാണ് എന്നാണ് കമൻറ്റ് വഴി അല്ലെങ്കിൽ വീഡിയോയുടെ ടൈറ്റിൽ വഴി നമുക്കറിയാൻ സാധിച്ചത്. എന്തായാലും ഭാഗ്യത്തിന് ആ കുട്ടി രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ മതി. കാരണം തൊട്ടടുത്ത് അച്ഛൻ എന്ന് പറയുന്ന ആ വ്യക്തി അവിടെ ഉള്ളത് കൊണ്ട് മാത്രം വലിയ അപകടമില്ലാതെ പെട്ടെന്ന് ഹോസ്പിറ്റൽ എത്തിച്ചത് കൊണ്ട് രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ മതി. ആരുമില്ലാത്തൊരു സമയമാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ആ കുട്ടിയുടെ ജീവൻ വരെ നഷ്ടമായിട്ടുണ്ടാകും. അപ്പം നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട കാര്യം, ഇപ്പം നമ്മുടെ വീടുകളിൽ ചിലപ്പോൾ നമ്മൾ കൃഷി ചെയ്യുന്നുണ്ടാകും, ഇതേപോലെ തന്നെ ചെറിയ ചെറിയ പ്ലാന്റ്സുകൾ നമ്മൾ വെക്കുന്നുണ്ടാകും, ചെടികളൊക്കെ ഉണ്ടാകും. അപ്പം ഇതൊക്കെ ഉള്ള ഒരു വീടാണെങ്കിൽ സ്വാഭാവികമായിട്ടും അതിനെ പരിചരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെയുള്ള കെമിക്കലും കീടനാശിനികളും ഒക്കെ നമ്മൾ പ്രയോഗിക്കും. അപ്പം അത് പ്രയോഗിക്കുന്ന സമയത്ത് ഈ മെഷീൻ ഉണ്ടാകും, ഇതിനുപയോഗിക്കുന്ന കീടനാശിനി ഉണ്ടാകും, ഒക്കെ നമ്മുടെ വീടുകളിലുണ്ടാകും. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കുട്ടികൾ ഇതെടുക്കുന്ന രീതിയിൽ, കുട്ടികൾക്ക് കിട്ടുന്ന രീതിയിൽ, കുട്ടികൾ കാണുന്ന രീതിയിൽ വിസിബിളായിട്ടുള്ള സ്ഥലത്തൊന്നും ഈ സാധനം വെക്കാതിരിക്കുക. കുട്ടികൾക്ക് എത്തിപ്പിടിക്കാൻ പറ്റാത്ത സ്ഥലത്ത് കൊണ്ടുപോയിട്ട് സാധനങ്ങൾ സൂക്ഷിച്ച് വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് കെയറോട് കൂടിയിട്ട് കൊണ്ടുപോയിട്ട് വെക്കുക. അല്ലെങ്കിൽ കുട്ടികളെടുത്തിട്ട് ഉപയോഗിക്കും. ഇവിടെ സംഭവിച്ചത് അതാണല്ലോ. ഉപയോഗിച്ചതിന് ശേഷം അവിടെ എന്തോ എനിക്ക് തോന്നുന്നു ഏതോ പ്ലാന്റ്സിന് സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ കയറ് കെട്ടിയിട്ടുള്ള പ്രയോഗം ഉണ്ടല്ലോ, അങ്ങനെ എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആ അച്ഛൻ. ആ ജോലിയിൽ ഏർപ്പെട്ടത് കൊണ്ട് കുട്ടിയെ ശ്രദ്ധിക്കാൻ ഈ അച്ഛനിക്ക് സാധിച്ചിട്ടില്ല. അതാണ് ഇവിടെ സംഭവിച്ചത്. അപ്പം വളരെയധികം ശ്രദ്ധിക്കുക. കുട്ടികളൊക്കെ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഇത്തരം തെറ്റുകൾ ആവർത്തിക്കാതിരിക്കുക. മാക്സിമം പറ്റുമെങ്കിൽ പരമാവധി ഇവരെ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. മറ്റൊരു അപ്ഡേറ്റുമായിട്ട് കാണാം. ബൈ.